ബാബയുടെ കൈ കാണിച്ചേ, ബാബയുടെ വലത്തെ കൈ കാണിച്ചേ, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്. ആ, എന്താ നക്ഷത്രം? എന്താ?
ചോതി.
അത് എൻ്റെ നാളാ.
നമുക്ക് അതിലെ പുറകിൽ കൂടെ വരാം.
സാറേ, ക്യാമറ ക്യാമറ സാർ, ഈ വന നക്ഷത്ര വനത്തിന്റെ ബോർഡ് നമുക്ക് കിട്ടാവുന്ന വിധത്തിൽ ഇപ്പുറത്തേക്ക് നിൽക്കും. ഹലോ ഹലോ, അത്ര കയറുമല്ലേ, അത്ര കയറുമല്ലേ? ആ ഞങ്ങൾക്ക് ആ വ്യൂ കിട്ടണം. വരട്ടെ, നമുക്ക് ഈ വ്യൂ കിട്ടാനാടോ, ഈ വ്യൂ കിട്ടാനാടോ.
നിങ്ങളൊക്കെ ഇവിടെ നിന്നാ മതി, അദ്ദേഹത്തെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകും.
ഓ ശരി ശരി.
ഇവിടെ ഭരണി നാൾ.
ചോതി എവിടെയാണ്? ചോതി നിർമ്മരുതാണ്.
നമ്മള് വീട്ടിലൊക്കെ നെല്ലി വെക്കുമ്പോ പറയും മഹാലക്ഷ്മിയാണ്, മഹാലക്ഷ്മി. ഇത് വേനൽക്കാലത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ടോ? മകം.
അല്ല,
അത് പുണർന്ന് എവിടെയാണ്?
അല്ല, നമുക്ക് ഇങ്ങനെ പ്രദക്ഷിണം വെച്ചാൽ എല്ലാവരും പ്രദക്ഷിണം വെക്കാൻ പറ്റില്ല.
അത് അങ്ങനെ നാല് വഴിക്ക് അങ്ങോട്ട് പോയാലേ
അത് അതാവുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
വെള്ളം ഒഴിക്കണം.
മോനേട്ടാ മോനേട്ടാ അതിന് മുന്നേ വന്നിക്കില്ല. സൈഡ് ഗോ സൈഡ് ഗോ.
ആര്യമാവ് കൈലാസത്തിൽ പ്ലാശുമരത്തിന്റെ തണലിലാണ്. ആ പ്ലാശുമരമാണ് നമ്മൾ സങ്കല്പിച്ചത്.
ഇതല്ലേ കിഴക്ക്?
എനിക്ക് നല്ല ഫോട്ടോ വരുമോ?
കിഴക്ക് ഇതല്ലേ?
കേറ് ചെല്ലടാ.
ആ വൃക്ഷത്തിന്റെ കടയ്ക്ക എല്ലാ ദുരിതങ്ങളും മാറ്റി സർവൈശ്വര്യം ഉണ്ടാക്കി തരണേന്ന് പറഞ്ഞിട്ട് കൊടുക്കുക എല്ലാവരും. ഇല്ല, ഞാൻ മുട്ടില്ല.
ഒരു മക്കൂടെ വന്നു.
ഒരു ഒരു പാത്രം കൂടി എടുക്കണം.
ഒരു മകം.
ഒരു കപ്പ് കൂടിയും തരൂ. ഇവിടെയല്ല, ഫ്രണ്ടിലാണ്. ഫ്രണ്ടിൽ ഫ്രണ്ടിൽ
കരിയേപ്പിലല്ലേ?
അതെ അതെ അതെ.
കരിയേപ്പില.
കുറേ ഉണ്ട് അവിടെ മരങ്ങളുണ്ട്. അതിൻ്റെ വേര് വന്നിട്ട്
ഫ്രണ്ടിൽ ആ ഓട് വെച്ചിട്ടുണ്ടല്ലോ, അതിന്റെ കിഴക്കോട്ട് കിഴക്കോട്ട്.
എടുത്തിട്ട്
ചരിവുണ്ടല്ലോ ഓടിന്.
അത് കയ്യിൽ പിടിച്ചോളൂ. ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. പുണർന്ന നാളിൽ അവിടെ കൊണ്ടുവയ്ക്കണം. പുണർന്ന നാളിൽ
പുണർതമല്ല, പുണർതമല്ല. ഇനി നമുക്ക് നോക്കി നോക്കി പോവാം.
ആ വിളക്കെടുത്ത്
ഉത്രട്ടാതി, ഉത്രട്ടാതി, പൂരുരുട്ടാതി, പൂരുരുട്ടാതി, ചിത്തിര, തൃക്കേട്ട.
ഉത്രട്ടാതി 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 അവിടെ, ഉത്രട്ടാതി ഇവിടെ.
ഇത് വിളക്കുന്ന
ഇത് ചിത്തിര നാളാണ്.
ചിത്തിര എൻ്റെ ഭാര്യ.
അല്ല അല്ല, ഇത് ചോദ്യം ചിത്ര ചിത്തിര, സോറി, ഞാൻ
ഇത് ചോദ്യം വിളക്കുണ്ടോ?
ആ വിളക്കെടുത്ത് ഇവിടെ വെച്ചോളൂ.
നിൽക്കുന്നു കണ്ണാ.
ചിത്തിര നാൾ ഇവിടെ.
ആ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, ഇവിടെ മണ്ണാണ് കണ്ണാ. ആ മണ്ണാണ് മണ്ണാണ്. വരൂ വരൂ.
ഇറങ്ങല്ലേ, ഒരു വിളക്കൊണ്ട് കൊണ്ടുവരോട്ടോ വേഗം.
വിളക്ക് വേണം, വിളക്ക്.
അതിനൊരു തരാം, അതെടുത്തോളോ.
മുടി വേണം.
അതെ, കുറച്ച് എണ്ണ വേണമെങ്കിൽ അവിടെ നിന്ന് കൊണ്ടുവരും കേട്ടോ. കൈ തുടക്കാം, ഇടയ്ക്കൊന്ന് കൈ തുടക്കാം.
ഉത്രം വേണ്ട എന്ന് പറഞ്ഞു. അത് വേണ്ടാന്ന് എനിക്ക് പറയാനേ. ഇത് അയ്യപ്പൻ.
ചേട്ടാ.
ഇത് ശബരിമല ശ്രീ ധർമ്മശാസ്താവ്. സ്വാമി. ഉത്രട്ടാതി. വെള്ളം കൊടുക്ക്, ഒഴിക്കട്ടെ.
ആ ഒരു കുറച്ചുകൂടി വെള്ളം കൊണ്ടുവരും.
ദാ ഇങ്ങനെ ചെയ്യണേ, കണ്ടാ? ദാ ഇങ്ങനെ.
പെരുമാങ്കൂട.
ഒരു കപ്പ് കൂടി വേണം.
വെള്ളം വന്നു വന്നു വന്നു.
ബാബയുടെ കൈ കാണിച്ചേ, ബാബയുടെ വലത്തെ കൈ കാണിച്ചേ, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്.
അതന്നെ.
ആ, എന്താ നക്ഷത്രം? എന്താ?
ചോതി.
അത് എൻ്റെ നാളാ.
ഇനി
എൻ്റെ ഇളയ മകൾ.
ഇനിയിപ്പോ ഏത് നാളെ സങ്കല്പിക്കുന്നു?
മഹാവിഷ്ണു തിരുവോണം വരും.
തിരുവോണം തിരുവോണം തിരുവോണം.
എന്നെ കൊണ്ട് നടിയിക്കണം കേട്ടോ. എരുക്കിന്റെ തൈ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവരും.
ഞാൻ ആയിക്കോട്ടെ.
എൻ്റെ ഓഫീസിൻ്റെ, ഞാൻ രാജ്യസഭാ എം പി ആയി തുടങ്ങി വെച്ച ഓഫീസിൻ്റെ പറമ്പിൽ എരുക്ക് തനിയെ വന്നു, തനിയെ വന്നു. വലിയ എരുക്ക് ആയിട്ട് ഞാനപ്പോൾ അതിൽ നിന്ന് പൂ, ആ പൂ ഉണ്ടാവുന്ന സമയത്തെല്ലാം ശാസ്തമംഗലം മഹാദേവർക്ക് കൊണ്ട് കൊടുക്കണമെന്ന് നിർദ്ദേശം കൊടുത്തിട്ട് വന്നിരിക്കും.
ഹരി ഓം
അപ്പൊ അതിൽ നിന്നൊരു തൈ കിട്ടുമെന്ന് മിക്കവാറും ഇങ്ങനെ ഇവിടെ വെച്ച് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ഞാൻ തിരിച്ചു ചെല്ലുമ്പോൾ അവിടെ തൈ ഉണ്ടാവും.
തീർച്ചയായിട്ടും.
ആ തൈയും കൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം വന്ന് ഇവിടെ.
ഹരി ഓം.
അപ്പൊ ഇനി വേറെ ആരെയും കൊണ്ട് നടിയിക്കണം, ഞാൻ നടും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് ശിവരാത്രിയുമായിട്ട് അനുബന്ധിച്ച് നടാൻ പറ്റണമെന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും. ഹരി ഓം. ഇനി ഒരു കപ്പ് വെള്ളം കൂടി വേണം.
അഭിജിത്ത്,
അഭിജിത്ത് ഉത്രാടത്തിനും തിരുവോണത്തിനും ഇടയിലുള്ള ഒരു മുഹൂർത്ത സമയമാണ് അഭിജിത്ത്.
അഭിജിത്ത് മുഹൂർത്തം എന്നാണ് പറയുന്നത്. മുപ്പട്ട് മുക്കോടി ദേവതകളും ഒരുമിച്ചിരുന്ന് യാഗം നടത്തുന്നു, പ്രാർത്ഥിക്കുന്ന മുഹൂർത്തമാണ് അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത്.
ഒരുമിച്ച് അഭിജിത്ത്
എല്ലാ ദൈവങ്ങളും ഒരുമിച്ച്. അപ്പൊ നമുക്ക് എല്ലാ ദൈവങ്ങളെയും നമുക്കറിയുന്നതും അറിഞ്ഞൂടാത്തതുമായ ദൈവങ്ങളെ എല്ലാം ധ്യാനിക്കാവുന്ന സമയമാണ് അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് ലഗ്നം എന്ന് പറയുന്നത്, അഭിജിത്ത് മുഹൂർത്തം വരുന്നത് മിക്കവാറും വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഏതാണ്ട് പത്തേ മുക്കാലിനും ഉച്ചയ്ക്ക് ഒരു ഒരു മണിക്ക് മുമ്പുമായിരിക്കും.
പതിനൊന്നരയ്ക്കും ഒരു മണി മുമ്പായിട്ട്, അതെ, ഇൻ ബിറ്റ്വീൻ.
ഇതിനിടയ്ക്ക് എങ്ങനെ അത് മാറി മാറി വരും, അത് ഉദയം അനുസരിച്ച് മാറി മാറി വരും.
വെച്ചിട്ടാണ്
അഭിജിത്ത് മുഹൂർത്തം അതാണ്. അഭിജി അഭിജിത്ത് മുഹൂർത്തം ദൈവങ്ങളല്ല, മുപ്പട്ട് മുക്കോടി ദേവതകളും യാഗം നടത്തുന്ന മുഹൂർത്തം വെളുപ്പിനെ മൂന്ന് മണിക്കും അഞ്ചു മണിക്കും അഞ്ചരയ്ക്കും ഇടയ്ക്കുമാണ് സാധാരണ വരുന്നത്.
അഞ്ചു മണിക്ക്. അതിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ മഹാവിഷ്ണു വാമനമൂർത്തിയായിട്ട് അവതരിച്ചത് തിരുവോണം നാളിലും വെളുത്ത പക്ഷത്തിലെ ദ്വാദശിക്കും അഭിജിത്ത് പറഞ്ഞിട്ടൊരു മുഹൂർത്തമുണ്ട്.
ക്യാമറ വിളിക്കും ആണോ? ഞാൻ കണ്ടിരുന്നോ? മറ്റേ ഫോട്ടോ എടുക്കാൻ ചെറിയ ഇതിലൂടെ.
ഈ മൂന്നും കൂടിയ സമയത്താണ്.
മൊബൈലുകൾ എല്ലാവരും ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങോ, ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങോ. Mobiles, camera.
Number മതിക്കില്ല, നമ്പർ മതിക്കില്ല.
ഒപ്പം നിൽക്കോ, ഒപ്പം നിൽക്കോ, ഒപ്പം നിൽക്കോ, ഒപ്പം നിൽക്കോ.
ഞാൻ വിളിക്കാം.
വഴി വഴി.
സിനിമ.